എല്ലാവർക്കും നമസ്കാരം. എൻ പി എസ് വരിക്കാർക്ക്, നാഷണൽ പെൻഷൻ സ്കീം വരിക്കാർക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയുമായിട്ടാണ് ഇന്നത്തെ video. National Pension Fund and Regulatory Authority ഈ വർഷം മുതൽ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നാഷണൽ പെൻഷൻ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും നിർണായകവുമായിട്ടുള്ളൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത്, നിലവിൽ നിങ്ങൾ റിട്ടയർ ചെയ്യുന്ന സമയത്ത്, അതായത് സർക്കാർ ഇതര പെൻഷൻകാർ റിട്ടയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ടോട്ടൽ എൻ പി എസിന്റെ എയ്റ്റി പെർസെൻറ്റേജ് വരെ വിഡ്രോ ചെയ്യാം. നേരത്തെ ഉണ്ടായിരുന്നത് സിക്സ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ ഒരു ട്വന്റി പെർസെൻറ്റേജ് കൂടി അഡീഷണൽ വിഡ്രോ ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ഇരുപത് ശതമാനം മാത്രം നിങ്ങൾ ആന്വിറ്റി ഫണ്ടിൽ വെച്ചാൽ മതി. അതായത് നിങ്ങൾക്ക് തുടർന്ന് പെൻഷൻ കിട്ടാവുന്ന ഫണ്ടിലേക്ക് ട്വന്റി പെർസെൻറ്റ് വെച്ചാൽ മതി. ഇതിലൊരു ഡിസഡ്വാൻറ്റേജ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആന്വിറ്റി ഫണ്ടിൽ നേരത്തെ നാൽപ്പത് ശതമാനം ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല പെൻഷൻ കിട്ടുമായിരുന്നു. ഇപ്പൊ ട്വന്റി പെർസെന്റ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി തുടർന്നുള്ള മന്ത്ലി പെൻഷൻ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കുറവായി വരും. കാരണം വെച്ചാൽ നിങ്ങൾ ട്വന്റി പെർസെൻറ്റേജ് കൂടി അഡീഷണൽ ആയിട്ട് വിഡ്രോ ചെയ്തിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും റിട്ടയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായിട്ട് അത്യാവശ്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് ട്വന്റി പെർസെൻറ്റേജ് അധികം കിട്ടും. പിന്നെ മറ്റൊരു വലിയൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത്, നിലവിലെ എൻ പി എസിൽ തുടരാനുള്ള പ്രായപരിധി എന്നുള്ളത് എഴുപത്തഞ്ച് വയസ്സായിരുന്നു. അതിനെ എൺപത്തഞ്ച് വയസ്സാക്കിയിട്ട് ഉയർത്തി. ഈ എൺപത്തഞ്ച് വയസ്സിന്റെ പ്രായപരിധി രണ്ട് കൂട്ടർക്കും, അതായത് സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും, അതായത് എല്ലാ എൻ പി എസ് വരിക്കാർക്കും ഈ പറഞ്ഞ എൺപത്തിയഞ്ച് വയസ്സ് എന്നുള്ള അധിക പ്രായപരിധി ഗുണം ചെയ്യും. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എൺപത്തിയഞ്ച് വയസ്സ് വരെ നിങ്ങൾക്ക് എൻ പി എസിൽ തുടരാവുന്നതാണ്. നിങ്ങൾക്ക് അറുപത് വയസ്സിന് ശേഷമോ അതല്ലെങ്കിൽ നിങ്ങളുടെ വിരമിക്കലിന് ശേഷമോ അല്ലെങ്കിൽ വിരമിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് പിൻവലിച്ചിട്ടില്ല, ഈ എയ്റ്റി പെർസെൻറ്റ് പിൻവലിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അറുപതിന് അറുപത് വയസ്സിന് ശേഷമോ അതല്ലെങ്കിൽ വിരമിക്കലിന് ശേഷമോ നിങ്ങൾക്ക് ഈ പറഞ്ഞ എമൗണ്ട് പാർട്ടായിട്ട് വിഡ്രോ ചെയ്യാനുള്ളൊരു ഒരു പ്രൊവിഷനും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരു ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, നിങ്ങൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിന്റെ ഫ്രീക്വൻസി എന്നുള്ളത് ഒരു മൂന്ന് മാസമെങ്കിലും ആയിരിക്കണം. അതായത് നിങ്ങളിപ്പോൾ കുറച്ച് എമൗണ്ട് വിഡ്രോ ചെയ്യുന്നു, മാക്സിമം എയ്റ്റി പെർസെൻറ്റേജ് വരെ പറഞ്ഞല്ലോ. ആ എയ്റ്റി പെർസെൻറ്റേജിൽ കുറച്ച് എമൗണ്ട് പെൻഷൻ ആവുന്ന സമയത്ത്, റിട്ടയർമെന്റ് സമയത്ത് നിങ്ങൾ വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എമൗണ്ടിന് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഒരു മൂന്ന് മാസത്തെ കാലപരിധിയിൽ കുറച്ച് എമൗണ്ട് വിഡ്രോ ചെയ്യാം. എഗെയിൻ ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി എമൗണ്ട് വിഡ്രോ ചെയ്യാം. ആ രൂപത്തിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് മാസത്തെ കാലയളവിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ എമൗണ്ടുകൾ നിങ്ങൾക്ക് അറുപത് വയസ്സിന് ശേഷവും അതല്ലെങ്കിൽ വിരമിക്കലിന് ശേഷവും വിഡ്രോ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൽ ഈ പറഞ്ഞ എൻ പി എസ് വരിക്കാരൻ പെട്ടെന്നൊരു മരണം സംഭവിക്കുകയാണെങ്കിൽ എൻ പി എസ് വരിക്കാരൻ്റെ നോമിനി ആരാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ നിക്ഷേപം കുറഞ്ഞൊരു എമൗണ്ട് ആണെങ്കിൽ നോമിനി ആണെങ്കിൽ ആ നോമിനിക്ക് ഈ പറഞ്ഞ എമൗണ്ടുകൾ മുഴുവൻ അറ്റ് എ ടൈം കിട്ടും എന്നുള്ളതും വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു നടപടിയാണ്. നേരത്തെ പറഞ്ഞതിൽ ഈ എൻ പി എസ് വരിക്കാരൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നോമിനിക്ക്, നേരത്തെ ഈ അമെൻമെന്റ് വരുന്നതിന് മുമ്പ് നോമിനി എന്നതിന് വരെ കുടുംബാംഗങ്ങളായിരുന്നു. ഈ കുടുംബാംഗങ്ങളെ മാറ്റിയിട്ട് ഇപ്പൊ നോമിനി ആയിട്ടുണ്ട്. അതായത് നമുക്ക് എൻ പി എസ് ചേരുന്ന സമയത്തിന് നോമിനേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ എൻ പി എസ് ചേർന്നതിന് ശേഷം നോമിനേഷൻ കൊടുക്കാനുള്ള നോമിനി അപ്പോയിന്റ് ചെയ്യാനുള്ള ഒരു അധികാരമുണ്ട്. അപ്പോൾ ചെറിയ തുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞു, ചെറിയ തുക എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയാണ്. എട്ട് ലക്ഷം രൂപയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് മുഴുവൻ തുകയും ലഭിക്കും. അത് പന്ത്രണ്ട് ലക്ഷം എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണെങ്കിൽ ഈ പിൻവലിക്കാനുള്ള സൗകര്യം എന്നുള്ളത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. ബാക്കി ഈ പറഞ്ഞ സംഖ്യ ആന്വിറ്റിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. ഇത് പന്ത്രണ്ട് ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിലാണ് നേരത്തെ ഈ പറഞ്ഞ പോലെ എയ്റ്റി പെർസെൻറ്റേജ് പിൻവലിക്കാനുള്ള നേരത്തെയുള്ള കണ്ടീഷൻസ് എല്ലാം ഈ പറഞ്ഞ മൂന്ന് സ്ലാബിനും ബാധകമാണ്. പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള തുകയാണെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് പിൻവലിക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ പറഞ്ഞത് നേരത്തെ ചെറിയ തുക ചെറിയ തുക അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നോമിനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോമിനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പറഞ്ഞ കണക്കുകളൊക്കെ നമ്മൾ പിന്നീടാണ് പരിശോധിക്കുക. ഈ പറഞ്ഞ എൻ പി എസ് വരിക്കാരൻ മരണപ്പെടുകയാണെങ്കിൽ നോമിനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ട്വന്റി പെർസെന്റ് എമൗണ്ട് കിട്ടുകയും ബാക്കി എയ്റ്റി പെർസെൻറ്റേജിന് ബാക്കിയുള്ള ലീഗൽ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് ഇത് ആനുറ്റിയിലേക്ക് മാറ്റുകയോ അതല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള, അതായത് ത്രീ മന്ത്സ് കാലഘട്ടത്തിൽ കാലാവധി ഉപയോഗിച്ച് ഘട്ടം ഘട്ടമായിട്ട് പിൻവലിക്കാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. ഇനി എൻ പി എസ് വരിക്കാർക്ക് മറ്റൊരു സൗകര്യമുള്ളത്, നിങ്ങളുടെ ഈ പറഞ്ഞ എമൗണ്ടുകൾ പിൻവലിക്കാൻ പിൻവലിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് വിചാരിക്കാം. അത്തരത്തിൽ നിങ്ങളൊരു ബാങ്ക് വായ്പ എടുക്കാൻ വേണ്ടി ബാങ്കിനെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എൻ പി എസ് അക്കൗണ്ട് ഈട് വെച്ചിട്ട്, അതായത് സെക്യൂരിറ്റി ആയിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാം. അതേപോലെ തന്നെ ഇതിന് ടാക്സേഷൻ എഫക്റ്റ് പറയുന്നതെന്ന് വെച്ചാൽ നിലവിൽ അറുപത് ശതമാനം പിൻവലിക്കാൻ ഉള്ള സാഹചര്യം, അതായത് ഇപ്പോൾ നേരത്തെ അങ്ങനെ ആയിരുന്നല്ലോ, അറുപതാണ് എൺപതാക്കി മാറ്റിയത്. അറുപത് ശതമാനം വരെ പിൻവലിക്കുമ്പോൾ എൻ പി എസ് നിന്ന് പിൻവലിക്കുന്ന എമൗണ്ട് മുഴുവൻ ടാക്സ് ഫ്രീ ആയിരുന്നു. അത് അറുപതിൽ നിന്നും എൺപതാക്കുമ്പോൾ അതിന്റെ ഇൻകം ടാക്സ് എഫക്റ്റ് എന്താണെന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ അതും മിക്കവാറും ടാക്സ് ഫ്രീ ആവാൻ തന്നെയാണ് സാധ്യത. കാരണം നമ്മുടെ പുതിയ ഇൻകം ടാക്സ് കോഡ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് ബില്ല് വരുന്ന സമയത്ത് അതിൽ വ്യക്തമായിട്ട് പറയും എങ്ങനെയാണ് എൻ പി എസിന്റെ ടാക്സേഷൻ വരുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എൻ പി എസ് വരിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിലവിലുള്ള സാഹചര്യത്തിനേക്കാൾ കുറച്ചുകൂടി ഭേദപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് അവരുടെ സമ്പാദ്യത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന ഒന്നാണ്. Warriors tax and laws എന്ന ഈ ചാനൽ ഇൻകം ടാക്സ്, മറ്റ് നികുതി നിയമങ്ങൾ, കമ്പനി നിയമങ്ങൾ, ട്രേഡ് മാർക്ക്, ബിസിനസ് ലോസ്, പല നിയമങ്ങളെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ കണ്ടന്റ്സ്, ഇതിൽ പറഞ്ഞ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായി നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു പുതിയ വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.